എന്താണ് നേട്ടം? ആ ചോദ്യം ചോദിച്ച ആഹാരം കഴിച്ചാൽ ഒരു പ്രശ്നമില്ല. ഷുഗർ ആയിട്ടുള്ള ഷുഗർ ധാരാളം ആൾ പായസം എടുത്ത് കുടിക്കും. അപ്പൊ അയാൾ ചോദ്യം ചോദിക്കണില്ല, അയാളുടെ ഇഷ്ടം. മനസ്സിന് ഒരേ തോന്നലുണ്ടാവും. മനസ്സ് നമ്മളെ ഏറ്റവും നമ്മുടെ ഏറ്റവും നല്ല ബന്ധു മനസ്സാണ്, ഏറ്റവും വലിയ ശത്രു മനസ്സാണ്. ഏറ്റവും നല്ല ബന്ധു മനസ്സാണ്, അതേപോലെ ഏറ്റവും നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഏറ്റവും വലിയ ശത്രു. അപ്പൊ മനസ്സ് പലതിനും പ്രേരിപ്പിക്കും. അത് കണ്ടപ്പോ അതിനെ പോയിട്ട് അത് വേണം തോന്നും, അല്ലെങ്കിൽ കടയിൽ ഒരു സാധനം കണ്ടാൽ വേണം തോന്നും. അതൊക്കെ മനസ്സ് ചെയ്യണ്ട. അപ്പൊ നമ്മള് ആഹാരത്തിനോട് ഒരു ചോദ്യം ചോദിക്കണ്ടോ, ഇതുകൊണ്ട് എനിക്ക് എന്താ നേട്ടം ഉണ്ടാവുക? ചോദ്യം പ്രധാനം. എന്തായാലും നിങ്ങൾ ഈ കാര്യത്തിൽ വളരെയധികം ജാഗ്രത, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും വലിയ പങ്കാളിത്തമുണ്ട്. വൈവിധ്യമാർന്നുള്ള ഒരുപാട് പലഹാരങ്ങൾ മുളപ്പിച്ചത്, അതിന്റെയൊക്കെ ഗുണങ്ങൾ അറിയാം. എല്ലാ കാര്യങ്ങളും അറിയണ്ടാവും. നമുക്കിപ്പോ അന്യ അറിവുണ്ടാവും, ഒരു പ്രയാസമില്ല. അറിവിന്റെ ഒരു ഇതാ മൊബൈൽ എന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിൽ അപ്പൊ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അകത്തേക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലും പിഴവ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ചീത്തയാക്കും. ഈ രണ്ട് കാര്യത്തിൽ ജാഗ്രത വേണം. പുറത്തേക്ക് പറയുന്ന വാക്ക്, അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണം, ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായ ജീവിതം ലഭ്യമാക്കാൻ കഴിയും. വീട്ടിലെ ഓരോ അംഗത്തിനും എല്ലാവർക്കും ഒരുപോലെ എല്ലാ ഭക്ഷണം കൊടുക്കണം ആവശ്യത്തിനനുസരിച്ച്. കുട്ടികൾക്ക്, വളരുന്ന കുട്ടികൾക്ക് ധാരാളം പ്രോട്ടീനൊക്കെ വേണം. എന്തായാലും നമ്മുടെ അംഗനവാടികളതൊക്കെ ചെയ്യുന്നുണ്ട്, സ്കൂളുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ മന്ത്രി അങ്ങനെ തന്നെ കൃത്യമായിട്ടുള്ള അദ്ദേഹം ശിവൻകുട്ടി ഇങ്ങനെ കുട്ടികൾക്ക് പച്ചക്കറി ഉൾപ്പെടുത്തുന്നുണ്ടോ, വേണ്ടത്ര പോഷകാഹാരം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ, നമ്മൾ ആവശ്യമില്ലാത്ത ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യം ഉണ്ടാവും, പൈസ കൊണ്ട് മാത്രം ആരോഗ്യം ഉണ്ടാവില്ല, നമ്മുടെ ശ്രദ്ധ കൊണ്ടാണ്, നമ്മുടെ ജാഗ്രത കൊണ്ടാണ് നമുക്ക് ആ ആരോഗ്യം ഉണ്ടാവുന്നത്. അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് രോഗം വരും. ഒരാൾക്ക് രോഗം വന്നാൽ തന്നെ ഒരു വീട്ടിൽ ദുരിതമായി. എന്താണ്
പോഷൻ മാ മാ മാസം.
പോഷൻ ആ പോഷൻ മാസത്തിന്റെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കാം.